Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് തിരുവോണമാണ്. സോ എല്ലാവർക്കും തിരുവോണദിന ആശംസകൾ. എല്ലാവരും തിരുവോണം നന്നായിട്ട് എൻജോയ് ചെയ്യുകയാണെന്ന് വിശ്വസിക്കുന്നു. I hope. Anyways, പ്രത്യേകിച്ച് എനിക്കിന്ന് കാര്യപരിപാടികളൊന്നുമില്ല. ഇന്നലെ ഡേ ആയിരുന്നു, ഇന്ന് നൈറ്റ് കയറണം. സോ തിരുവോണം എയർപോർട്ടിൽ തന്നെയായിരിക്കും നൈറ്റ് കുറച്ച് മണിക്കൂറുകൾ. പിന്നെന്താ, തിരുവോണം എന്ന് പറയുമ്പോൾ എനിക്ക് അത്തപ്പൂ, മാവേലി എന്നതിനേക്കാളൊക്കെ ഉപരി സദ്യയാണ്. ഓണസദ്യ എനിക്ക് മസ്റ്റാണ്. നിങ്ങൾ ആ പാട്ട് കേട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ഓട്ടോ ചേട്ടൻ വെച്ചോണ്ട് പോവാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഓണസദ്യ. കുറേ കല്യാണവും അല്ലറ ചില്ലറ ഓണസദ്യയൊക്കെ ഇടയ്ക്കുണ്ടായിരുന്നു. സോ ഓണസദ്യയായിട്ട് ഇന്ന് തിരുവോണ ദിവസം നമ്മുടെ വീട്ടിൽ വെക്കുന്നില്ല. പക്ഷേ ഇഷ്ടംപോലെ വാഴയുള്ള കാരണം വാഴയില എന്തായാലും ഉണ്ടാവും. അതിൻ്റെ പുറത്ത് പിന്നെ എന്തായാലും ഉച്ചയ്ക്ക് ചോറ് വെക്കുമല്ലോ, അപ്പം ചോറുണ്ടാവും. പിന്നെ എന്തെങ്കിലുമൊക്കെ കറി വെക്കും. ഓണം പ്രമാണിച്ച് പരിപ്പ് കറി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ പരിപ്പ് കറി വെക്കും. പപ്പടം എന്തായാലും ഉണ്ടാവും. അച്ചാറ് ഇല്ലാതിരിക്കുമോ? അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്ത് ഓണസദ്യ എന്ന് പറഞ്ഞാലും ഞങ്ങളുടെ വാഴയിലയുടെ ഏതെങ്കിലും ഒരു അറ്റത്തോ ഭാഗത്തോ എവിടെയെങ്കിലും മീൻകറിയോ പോത്ത് റോസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അത് ഇല്ലാത്തൊരു വാഴയില ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഞങ്ങളുടെ വീട്ടിൽ. സോ എന്തായാലും ഇന്ന് മീൻകറിയാണ്. അപ്പം മീൻകറി മസ്റ്റാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഓണസദ്യ. പിന്നെ പായസം അത് ഇന്നില്ല. കാരണം പായസം കുറേ ഇടയ്ക്ക് കുടിച്ചു. അടപ്രഥമൻ, പിന്നെന്താ സേമിയ പായസം, ഇന്നലെ സേമിയ പായസം കുടിച്ചു. സോ പായസമായിട്ട് ഇപ്രാവശ്യം ഇല്ല. ഇനി ഞാൻ പായസം കുടിച്ചാൽ ഫ്ലാറ്റ് ആവും. പിന്നെ ഇന്ന് ഓണമൊക്കെ, I mean night കറണ്ടായതുകൊണ്ട് I am not planning to have payasam. Payasam കുടിച്ചോണ്ട് ഷിഫ്റ്റിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കുടിക്കേണ്ട ആവശ്യം വരത്തില്ല. I mean ഷിഫ്റ്റിൽ ഇരിക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ എൻ്റെ സോളോ ഇതുവഴി എവിടേക്കോ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ പോകെ പോകെ വീഡിയോ എന്തെങ്കിലും സ്പെഷ്യൽ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആ മറന്നു. ബ്രേക്ക്ഫാസ്റ്റിന് കപ്പയും മീൻകറിയാണ് കേട്ടോ. അമ്മയെ കൈ വേദനിക്കുന്ന, അയ്യോ സോറി, ഇടയ്ക്ക് എൻ്റെ കൈ കയറി വന്നല്ലേ. It's okay, അത് കുഴപ്പമില്ല. ഈ കൈക്ക് നല്ല വേദന. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് കപ്പയും മീൻകറിയൊക്കെയാണ്. നിങ്ങൾ വിചാരിക്കും ഇത് ഏത് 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 സ്ഥലമാണെന്നല്ലേ. എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതലേ ഇങ്ങനെയാണ്. രാവിലെ കപ്പയും മീൻകറി, അല്ലെങ്കിൽ കപ്പയും ഇറച്ചിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഉച്ചയ്ക്ക് ഇങ്ങനത്തെ കുറച്ച് നോർമൽ സദ്യകൾ.
പിന്നെ ഓണപ്പരവെന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടായിരുന്നു, മീൻ. ട്രിവാൻഡ്രത്ത് വന്നതിന് ശേഷം ഞാൻ ഈ ഓണപ്പരവ കൂട്ടിയിട്ടില്ല. എന്നാൽ കോട്ടയത്ത് പോകുമ്പോൾ ഞങ്ങൾക്ക് ഇപ്പോഴും ഓണപ്പരവയുണ്ട് കേട്ടോ. അത് വറുത്ത് കഴിക്കും. ഒരു മീനും ഇല്ലെങ്കിൽ ഓണപ്പരവ വറുത്ത് കഴിക്കും ഉച്ചയ്ക്ക്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി എന്താ, ഇനി സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒന്ന് പുറത്ത് പോകണം. പുറത്ത് പോയിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇന്ന് തിരുവോണം ആയതുകൊണ്ട് എല്ലാ കടകളൊക്കെ അടവായിരിക്കും. പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അല്ലറ ചില്ലറ പണികളുണ്ട്. മെയിൻ പരിപാടി സാരിയാണ്. അത് നമുക്ക് പ്ലീറ്റ് എടുക്കണം. സാരി എനിക്കങ്ങനെ വലിയ പാടുള്ള കാര്യമൊന്നുമില്ല. ഉടുത്ത് നടക്കാനും ഹാൻഡിൽ ചെയ്യാനും പാടില്ല. പിന്നെ പ്ലീറ്റ് എടുക്കാൻ മാത്രം നമ്മൾ കുറച്ച് സമയം എടുത്താൽ മാത്രം മതി. അത് ഞാനിങ്ങനെ എൻജോയ് ചെയ്തിട്ട് പയ്യെ സമാധാനപരമായിട്ട്. ഇപ്പം നാളെ സാരി ഉടുക്കണമെങ്കിൽ ഞാൻ തലേ ദിവസമേ സെറ്റ് ചെയ്ത് വെക്കും പ്ലീറ്റ്. അതിനിപ്പം ഞാൻ ആരുടെയും സഹായമൊന്നും എടുക്കാറില്ല. ഇനി ആർക്കെങ്കിലും ഞാൻ എങ്ങനെ പ്ലീറ്റ് എടുക്കുന്നു, അല്ലെങ്കിൽ ഞാൻ സാരി എങ്ങനെ എൻ്റെ കംഫർട്ടിനാണ് ഞാൻ സാരീനെ കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ സാരിയുടെ കംഫർട്ടിനെ ഞാൻ എന്നെ ആക്കത്തില്ല. പകരം എൻ്റെ കംഫർട്ടിനെ ഞാൻ സാരീനെ ഇങ്ങോട്ട് കൊണ്ടുവരും. മനസ്സിലായില്ലേ? അപ്പോൾ ആർക്കെങ്കിലും ഇനി ഞാൻ എങ്ങനെയാണ് പ്ലീറ്റ് എടുക്കുന്നത് അങ്ങനെയൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് കേട്ടോ, ഞാൻ ആക്കിത്തരാം. അപ്പം അത്രയേ ഉള്ളൂ. പോകെ പോകെ വീഡിയോ എടുക്കാം. തിരുവോണ ദിനത്തിൻ്റെ അന്ന് തന്നെ രാത്രി ഞാൻ അപ്ലോഡ് ചെയ്യും എന്നാണ് പറഞ്ഞത്.
പക്ഷേ ഒന്നും സംഭവിച്ചില്ല.
അതിനുള്ള സമയമില്ല. സോ തിരുവോണം ഇന്നലെ ആയിരുന്നു, ഇന്നിപ്പോൾ 6-ാം തീയതി. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇന്ന് തന്നെ ചൂടോടുകൂടി ഇട്ടേക്കാം. ഇനിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത തിരുവോണമാവും. സോ ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ ഇന്നലെ നൈറ്റിന് വേണ്ടി തിരുവോണത്തിൻ്റെ അന്ന് ഉടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികളൊക്കെ റെഡിയാക്കുന്നതാണ്. ഇത് ഞങ്ങളുടെ ഡാൻസ് ഗ്രൂപ്പായിരുന്നു കേട്ടോ. Dance master Vipin, dance master Megha, dance master Karnika. അപ്പോൾ ഞങ്ങൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിരുന്നു. അതൊക്കെ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ വെച്ചിരിക്കുന്നതിൻ്റെ സൈഡിലാണ് വെക്കുക. എപ്പോഴും കാണുമ്പോൾ ഇതൊരു മെമ്മറിയാണ്, രസമാണ്. അപ്പോൾ അലമാരിക്കകത്ത് തുണിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ അടുക്കളയിലോട്ട് കയറി. സ്വാഭാവികമായിട്ടും എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയാം, എൻ്റെ വീട്ടിലെ കപ്പ മീൻകറി, കപ്പ ഇറച്ചിക്കറി, അങ്ങനെ നോൺ വെജ് ഐറ്റംസും കപ്പ ഐറ്റംസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നത് എൻ്റെ ഫാദർജിയാണ്. അതിൽ he something chef പിള്ളയാണ്. ഷെഫ് പിള്ളയോട് തോളോട് തോൾ ഒരു അര ഇഞ്ചിന് വ്യത്യാസക്കുറവേ ഉള്ളൂ. അങ്ങനെയൊന്നുമില്ല, എൻ്റെ അപ്പൻ എനിക്ക് ഷെഫ് പിള്ള തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ തിരുവോണത്തിൻ്റെ അന്ന് രാവിലത്തെ കപ്പയും മീൻകറിയും പിന്നെ ഉച്ചക്കത്തെ സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യാണ്. ഇത് ഞങ്ങൾ 2 ദിവസം മുന്നേ വെച്ച മീൻകറിയാണ്. മീൻകറി ഇങ്ങനെ വെച്ച് വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വറ്റാന്ന് പറയും കേട്ടോ, വറ്റമീനാണ്. പിന്നെ ഈ ടാസ്ക് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമല്ലേ. കാരണം സാരി ഉടുക്കാന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഇശോ, അല്ലെങ്കിൽ സെറ്റ് മുണ്ട് ഉടുക്കാന്ന് പറയുമ്പോൾ ഓ ഡാർക്ക്, അങ്ങനെയൊന്നുമില്ല. എനിക്ക് പക്ഷേ ഇഷ്ടമാണ് സാരി ഉടുക്കുന്നതും സെറ്റ് മുണ്ട് ഉടുക്കുന്നതും. ഇഷ്ടമായതുകൊണ്ടാവാം എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ. ഒരാൾ വേണം എന്നെനിക്കില്ല, ഉണ്ടെങ്കിൽ സന്തോഷം, ഇല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ എന്നാ പറയുന്നത് അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് ആരുടെയും സഹായം ഇല്ലാതെ ഞാൻ സെറ്റ് മുണ്ടും സാരിയൊക്കെ ഉടുക്കും. പിന്നെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം എന്തായാലും കപ്പയും മീൻകറിയും അച്ചാറ്, പരിപ്പ്, നെയ്യ്, പപ്പടം, വേറെ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, വേറെ എന്തോ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കഴിച്ചിട്ട് ഞാൻ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതായത് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലാറ്റായിപ്പോയി. എനിക്കാണെങ്കിൽ ഒരു ബോധം ഇല്ലാതായിപ്പോയി. എനിക്ക് എങ്ങനെയും ഒന്ന് കിടന്ന് കിട്ടിയാൽ മതി. അതാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഇങ്ങനെ ഞാൻ ഈ വീഡിയോ ഈ ജസ്റ്റ് ബിറ്റ് ഞാൻ ഓൺ വോയിസിലാണ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ, അത് റെക്കോർഡായില്ല.
Good evening. ഉറങ്ങിയോ ഷോളു? ഷോളിൻ്റെ മുഖത്തൊരു കുരുവൊക്കെ വന്നു, ചെറിയൊരു പിമ്പിൾ. ഞങ്ങൾ ഷോണസദ്യയൊക്കെ കഴിച്ചു. എന്നിട്ട് ഉറങ്ങി ഉറങ്ങി എണീറ്റ്.
ഇനിയുള്ള ഷോട്ട് തിരുവോണ ദിവസം. തിരുവോണ ദിവസം മാത്രമല്ല, കുറച്ചേറെ ദിവസമായിട്ട് തിരുവനന്തപുരം എയർപോർട്ടിൻ്റെ അന്തരീക്ഷമാണ്, ഫുൾ ലൈറ്റും. പിന്നെ ഓഫീസിലെത്തിയപ്പം ആദ്യം സേമിയ പായസമായി, പിന്നെ അടപ്രഥമനായി. എന്തായാലും രണ്ടും ഞാൻ കുടിച്ചിട്ട് മത്തായി. പിന്നെ പയ്യെ അച്ചപ്പം വന്നു, ബിജു മേനോൻ പറയുന്ന പോലെ മുറുക്ക് വന്നു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പിന്നെ ഇത് ഞങ്ങളുടെ കുഞ്ഞ് അത്തപ്പൂ കേട്ടോ, വളരെ ക്യൂട്ടായിട്ടുള്ള അത്തപ്പൂ. പെട്ടെന്ന് തന്നെ നേരം വെളുത്തെന്ന് ചോദിച്ചാൽ ഇല്ല, അയ്യോ വളരെ തലവേദനയുള്ളൊരു ദിവസമായിരുന്നു. എന്താണെന്നറിയില്ല, ഫിസിക്കലി മെൻ്റലി ഞാൻ ആകെ ഡൗൺ ആയിപ്പോയ ഒരു ദിവസമായിരുന്നു. എന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടാ. പക്ഷേ നമ്മൾ എന്ത് ഡൗൺ ആയാലും ഫോട്ടോ എടുക്കാൻ ഞാൻ മറക്കില്ല. വിഷ്ണു ആൻഡ് അരവിന്ദിൻ്റെ ഫോണിൽ വിഷ്ണു ഒക്കെ നമ്മുടെ കൊളീഗ്സാണ്. Thanks എടാ ഫോർ these wonderful photos. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ, ബൈ.